നെല്ല് സംഭരണത്തിൻ്റെ കാര്യമാണ് ചോദിച്ച ഒരു പ്രശ്നം. നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട ചില പ്രയാസങ്ങൾ മില്ലുടമകളുടെ സമീപനം മൂലം ഉണ്ടായിട്ടുണ്ട്. ഇന്നും അടിയന്തരമായി കൃഷി, ഭക്ഷ്യ, സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിമാരും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും യോഗം ചേരുകയുണ്ടായി. നെല്ല് സംഭരിക്കാൻ മില്ലുടമകൾ മടി കാണിക്കുന്നിടങ്ങളിൽ സർക്കാർ തന്നെ മുൻകൈയെടുത്ത് സപ്ലൈകോ സംവിധാനമൊരുക്കി നെല്ല് സംഭരിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. 1-2 മില്ലുകൾ ഇപ്പോൾ തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. ബാക്കിയുള്ള മില്ലുകളെയും സമീപിച്ചിട്ടുണ്ട്. ആ മില്ലുകളിലേക്ക് ഇപ്പോൾ കൊയ്തു വെച്ചിരിക്കുന്ന നെല്ലുകൾ മാറ്റുന്നതിനും പാലക്കാട് പോലുള്ള ഇടങ്ങളിൽ സംഭരണശാലകളും മറ്റും തയ്യാറാക്കിക്കൊണ്ട് സപ്ലൈകോ നേരിട്ട് നെല്ലെടുത്ത് അവിടങ്ങളിലേക്ക് സംഭരിച്ച് വെക്കുന്നതിനുമാണ് ഇപ്പോൾ ആലോചന. പാലക്കാടിൻ്റെ കാര്യം ഞാൻ പ്രത്യേകം പറയാൻ കാരണം രണ്ടിടങ്ങളിലെ കാലാവസ്ഥയുടെയും ഭൂപ്രകൃതിയുടെയും പ്രശ്നമുണ്ട്. കുട്ടനാട്ടിൽ അത് ഇതേപോലെ നടപ്പിലാവുകയില്ല. വെള്ളക്കെട്ടും മഴയുടെയും ഒക്കെ പ്രശ്നം നിൽക്കുന്നിടത്ത്. അതുകൊണ്ട് കുട്ടനാട്ടിൽ നിന്ന് വളരെ വേഗത്തിൽ തന്നെ നെല്ല് സംഭരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മന്ത്രി നിർദ്ദേശം കൊടുത്തിരിക്കുന്നത് ഇന്ന് തന്നെ സംഭരണം തുടങ്ങണം എന്ന തരത്തിലാണ് സപ്ലൈകോയിലെ ഉദ്യോഗസ്ഥർക്ക് ബഹുമാനപ്പെട്ട ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ശ്രീ GR Anil നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. ഞങ്ങൾ ഒന്നിച്ച് പങ്കെടുത്തു ആ യോഗത്തിനകത്ത്. അപ്പോൾ വളരെ വേഗത്തിൽ തന്നെ നെല്ല് സംഭരണ പ്രക്രിയയിലേക്ക് കടക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മില്ലുടമകൾക്കുമായി ബന്ധപ്പെട്ട ചർച്ച ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ വിളിച്ചു കൂട്ടിയിരുന്നു. ഉദ്യോഗസ്ഥരുമായി എറണാകുളത്ത് യോഗം ചേർന്നു. തൊട്ടടുത്ത ദിവസം തന്നെ മില്ലുടമകളുടെ പ്രതിനിധികളുമായിട്ടും യോഗം ചേർന്നു. സത്യത്തിൽ ആ യോഗത്തിൽ നാളിതുവരെ ഉണ്ടാവാത്ത തരത്തിലുള്ള ഇളവുകളും എല്ലാം പ്രഖ്യാപിക്കുകയും അവരോട് ആലോചിക്കുകയും ചെയ്താണ്. ആലോചിച്ച് അവർ പറയാം എന്ന് പറഞ്ഞു. പക്ഷേ അതിനുശേഷവും നെല്ല് സംഭരിക്കുകയില്ല എന്നൊരു നിലപാടിലേക്കാണ് അവർ എത്തിയത്. അതിൻ്റെ കുറ്റക്കാർ സർക്കാരല്ല. അവർ 68% ഇപ്പോൾ തിരികെ സർക്കാരിലേക്ക് നൽകേണ്ടുന്ന അരി 100 കിലോ നെല്ലെടുത്താൽ 68 കിലോ അരി നൽകണം എന്നാണ്. ഔട്ട് ഓൺ റേഷ്യോ എന്നത് കേന്ദ്ര ഗവൺമെൻറ് തന്നെ സ്വീകരിച്ചിട്ടുള്ള ഒരു നിലപാടാണ്. കേന്ദ്ര സർക്കാരിന് വേണ്ടിയിട്ടാണ് സപ്ലൈകോ നെല്ല് സംഭരിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞു 100 കിലോ നെല്ല് നിങ്ങൾ സംഭരിച്ചാൽ 68 കിലോ അരി ഉണ്ടാവണം. ഈ 68 കിലോ അരി കേരളത്തിൽ കൊടുക്കുന്നതായിട്ടാണ് നമ്മുടെ കണക്ക് വരുന്നില്ല. എന്നാൽ മുൻകാലങ്ങളിൽ ചില കണക്കിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ 64.5 OTR. ആ 64.5 OTR ആയിരിക്കുമ്പോൾ 68 എന്ന തരത്തിൽ നിൽക്കുമ്പോഴും 64.5 സർക്കാർ കൂടി അംഗീകരിച്ചിരുന്നു. പക്ഷേ എന്നാൽ മില്ലുടമകളിൽ ഒരാളാണ് കേരള ഹൈക്കോടതിയിൽ കേസുമായിട്ട് പോയത്. കോടതി പറഞ്ഞു കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്ന 68 തന്നെ സംസ്ഥാനത്തിന് സ്വീകരിക്കാൻ പറ്റുള്ളൂ, ആ 68 തന്നെ സ്വീകരിക്കണം എന്ന് പറഞ്ഞു. ഈ പ്രതിസന്ധി ഉണ്ടാക്കിയത് സംസ്ഥാന ഗവൺമെൻറ് ഒന്നും അല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. 64 ഞങ്ങൾ കഴിഞ്ഞ ഗവൺമെൻറ് കാലത്ത് അംഗീകരിച്ചിടത്ത് കോടതിയിൽ പോയി 68 തന്നെ ആക്കണം എന്ന് പറഞ്ഞു. അതിനകത്ത് പിന്നെ വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി. അതോടൊപ്പം തന്നെ ഇവരുടെ ചില കുടിശ്ശികകൾ, ചില പ്രശ്നങ്ങൾ, നേരത്തെ കരാറിൽ ഏർപ്പെട്ടതുമായി ബന്ധപ്പെട്ടപ്പോൾ ലഭ്യമാവേണ്ടുന്ന തുക, ഇതൊക്കെ മില്ലുടമകൾ ചൂണ്ടിക്കാണിച്ചു. അതിനെല്ലാം പണം അനുവദിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ നോക്കുമ്പോൾ ഏതാണ്ട് 100 കോടിയോളം രൂപയാണ് ഇതിലേക്ക് വേണ്ടിയിട്ട് സർക്കാർ പ്രത്യേകമായി വിനിയോഗിക്കേണ്ടി വരുന്നത്. അവർക്ക് 68 നൽകാൻ കഴിയില്ലെങ്കിൽ സപ്ലൈകോയുമായി ആലോചിച്ചുകൊണ്ട് ഒരു ചെറിയ സഹായം, ഇളവ് ഇക്കാര്യത്തിൽ നൽകാൻ സംസ്ഥാന സർക്കാർ സന്നദ്ധമായി. മില്ലുടമകളുടെ യോഗത്തിൽ തന്നെ പറഞ്ഞു, ഞങ്ങൾ ഒരു ഇളവ് ഇവർക്ക് ലഭ്യമാകുന്ന തരത്തിലേക്ക് ചെയ്യുന്ന കാര്യം കൂടി പറയുണ്ടായി. അതും അംഗീകരിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് കേന്ദ്ര ഗവൺമെൻറ് നിശ്ചയിച്ച് നൽകുന്നതാണ്. എത്രയാണോ കേന്ദ്ര ഗവൺമെൻറ് നൽകുന്നത് അത്രയും പൈസ നിങ്ങൾക്ക് തന്നെ നൽകിയേക്കാം എന്നും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മില്ലുടമകളുടെ പ്രതിനിധികളെ അറിയിച്ചു. സാധാരണഗതിയിൽ അതോടുകൂടി അവർ ഇപ്പോൾ സ്വീകരിച്ച സമീപനം മാറ്റി നെല്ല് സംഭരണ പ്രക്രിയയിലേക്ക് കടക്കേണ്ടതാണ്. എന്നാൽ എന്തുകൊണ്ടാണെന്ന് ഇനി തെരഞ്ഞെടുപ്പ് കൂടി അടുക്കുന്ന പശ്ചാത്തലത്തിലാണോ എന്ന് സംശയമുണ്ട്. മില്ലുടമകൾ യാതൊരു വിധമായ അനുഭാവ സമീപനവും ഇല്ലാണ്ട് മാറുകയായിരുന്നു. അവർക്ക് ന്യായങ്ങളുണ്ടാവാം അതിനു വേണ്ടിയിട്ട്. പക്ഷേ എന്നാൽ സാധ്യമാവുന്ന എല്ലാ സഹായങ്ങളും ചെയ്യാമെന്ന് മുഖ്യമന്ത്രി പങ്കെടുത്ത മുഖ്യമന്ത്രി അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തന്നെ പ്രഖ്യാപിച്ചതാണ്. അത് അവഗണിച്ചുകൊണ്ടാണ്, അല്ലെ അതിനെ അംഗീകരിക്കാതെയാണ് അവരിപ്പോഴും ഈ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. സർക്കാർ അതുകൊണ്ട് കയ്യും കെട്ടിയിരിക്കുകയില്ല എന്നാണ് ഞങ്ങൾ ആലോചിച്ചത്. നമ്മുടെ കർഷകരെ മില്ലുടമകളുടെ വാശിക്ക് മുമ്പിൽ എറിഞ്ഞു കൊടുക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ ഇന്ന് അടിയന്തരമായ യോഗം ചേർന്ന് ഗവൺമെൻറ് തന്നെ അല്ലെങ്കിൽ സപ്ലൈകോ ഉപയോഗിച്ച് സംഭരിക്കാനും സാധ്യമാവുന്നിടത്തെല്ലാം സംഭരണശാലകൾ വാടകയ്ക്കെടുത്തിട്ടായാലും ആ സംഭരണശാലയിലേക്ക് എത്തിക്കുന്നതിനും ഇപ്പോൾ സപ്ലൈകോയുമായി കരാറിലേർപ്പെട്ടിരിക്കുന്ന മില്ലുകളിലേക്ക് അടിയന്തരമായി എത്തിക്കേണ്ട നെല്ലുകൾ സംഭരിച്ച് എത്തിക്കുന്നതിനും ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഫലപ്രദമായ ഇടപെടലുണ്ടാവും. ഈ ഗവൺമെൻറ് കാലത്ത് തന്നെയാണ് ചരിത്രത്തിൽ ഇന്നുവരെ ഇല്ലാത്ത തരത്തിൽ ഉപ്പുവെള്ളം കയറി നശിച്ച നെല്ല് എടുക്കുകയും അതിനുള്ള പൈസ കർഷകർക്ക് നൽകി കഴിയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സമാനമായ രീതിയിൽ നമുക്ക് ഒരു ഇടപെടൽ ഉണ്ടാവും. ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ട്, അല്ലെങ്കിൽ പ്രയാസപ്പെടുന്നു എന്നതിൻ്റെ പേരിൽ ഞങ്ങൾ അതൊന്നും കണ്ടിട്ട് മാറി നിൽക്കുകയില്ല. മില്ലുകാരുടെ ദയാദാക്ഷിണ്യത്തിന് മുമ്പിലല്ല അങ്ങനെ നിൽക്കേണ്ട ഗതികേടിലേക്ക് കർഷകർ നിൽക്കാൻ പാടില്ല. അവിടങ്ങളിൽ എടുക്കുന്ന അവസരത്തിലും കിഴിവുകൾ എന്നെല്ലാം പറഞ്ഞ് വലിയ പ്രശ്നം ഉണ്ടാകും. സാധാരണഗതിയിൽ ശാസ്ത്രീയമായി ഉള്ള പരിശോധന അടിസ്ഥാനത്തിലുള്ള കാര്യം മാത്രം നടപ്പിലാക്കിയാൽ മതി എന്ന നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.